ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മറുപടി തരുന്നതായിരിക്കും. വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വിഷു ഫലത്തിൽ രേവതി നാളിനെ കുറിച്ചാണ് പറയാനുള്ളത്. മേടമിടവം, മിഥുനം, കർക്കിടകം നാളുകളിൽ രേവതി നാളുകളെ സംബന്ധിച്ചിടത്തോളം ധനലഭ്യത യോഗം വളരെയുള്ള കാലമാണ്. വിവാഹം മുടങ്ങിക്കഴിയുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം നടത്തുവാൻ അവസരമുണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെയുള്ളത്. ദോഷപരമായ ചില കാര്യങ്ങളിൽ വിവാഹം മുടങ്ങിക്കിടന്നിരുന്ന ആളുകളുണ്ട്. ദോഷമൊക്കെ പരിഹരിക്കപ്പെടുകയും അല്ലെങ്കിൽ ആ ദോഷത്തിന് അനുകൂലമായി ചേരുന്ന ദോഷമുള്ള ആളുകൾ തന്നെ വന്ന് മുടങ്ങിക്കിടന്ന വിവാഹം നടക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും അതിനനുകൂലമായ സമയമാണ്. അതുപോലെ കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ അനപത്യ ദോഷം നീങ്ങും. അനപത്യ ദോഷം എന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്ത ആ ദോഷം നീങ്ങി കുട്ടികൾ ഉണ്ടാകാനുള്ള ആ ഒരു സാധ്യത കാണുന്നുണ്ട്. ദൈവികമായ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും കുഞ്ഞുങ്ങളില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ദമ്പതിമാർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യുന്ന ഒരു സമയമാണ്. ക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടുന്നത്. ഇന്ന ക്ഷേത്രം എന്നില്ല, ഏത് ക്ഷേത്രത്തിലും ചെല്ലുമ്പോൾ തീർച്ചയായും ആ ക്ഷേത്രത്തിലെ ദൈവിക സങ്കല്പത്തെ വാഴ്ത്തുന്ന തരത്തിലുള്ള നാമസങ്കീർത്തനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവണം. അവിടെ എത്തി ആ ക്ഷേത്ര ചൈതന്യത്തെ വാഴ്ത്താനുള്ള ശ്രമം നമ്മൾ നടത്തിയാൽ ഈ അനപത്യ യോഗം മാറി കുട്ടികളുണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാനുള്ള അവസരം തീർച്ചയായും വന്നു ചേരും. പഠനപരമായി വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന കുട്ടികൾക്ക് അല്പം ബുദ്ധിമുട്ട് ഉണ്ടാകും. അത് പിന്നീടുള്ള കാലത്തിൽ അത് പരിഹരിച്ചു പോവുക തന്നെ ചെയ്യും. ആദ്യം അതിനുള്ള ബുദ്ധിമുട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. അതിൽ ദുഃഖിക്കാതിരിക്കുക. കാലങ്ങൾ അനുകൂലമായി വരുന്ന സമയത്തിൽ അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പഠന മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെടുന്ന വിഷയങ്ങളെടുത്ത് പഠിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു.
തീർച്ചയായും ഡിഗ്രിക്കുമൊക്കെ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന വിഷയമേതോ അത് തന്നെ എടുത്ത് പഠിക്കാനുള്ള മാർക്ക് ഒക്കെ സംജാതമാകുന്ന സമയമാണിത്. അതായത് ഈ SSLC കഴിയുമ്പോൾ +1 +2-നൊക്കെ നിങ്ങൾ അനുകൂലമായി ആഗ്രഹിക്കുന്ന വിഷയങ്ങളെടുത്ത് പഠിക്കുവാൻ കഴിയും. അതിനുള്ള മാർക്കൊക്കെ ലഭിക്കുന്ന അവസരമാണിത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ സഹകരണ മനോഭാവം കളഞ്ഞ് സാമ്പത്തികമായി ഒറ്റയ്ക്ക് പരിശ്രമിച്ചാൽ ഏറ്റെടുക്കുന്ന എന്തു ജോലിയും ബിസിനസ്സും വ്യവസായങ്ങളും വലിയ വിജയത്തിലെത്തിക്കുവാൻ കഴിയും. അതായത് കൂട്ടുചേർന്നുള്ള ബിസിനസ്സുകളോ കച്ചവടങ്ങളോ ഒക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. സ്വന്തമായി ഒരാൾ അയാൾക്ക് വേണ്ടി തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അതൊരു വലിയ വിജയത്തിൽ തന്നെ വന്നു ചേരും. അതായത് കൂട്ടു ബിസിനസ് നടത്തിയാൽ അത് ചിലപ്പോൾ സ്വാഭാവികമായും പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അത് അപകടത്തിലൊക്കെ എത്താനുള്ള ചാൻസും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഒരിക്കലും ഒരു കൂട്ടുചേർന്ന ബിസിനസ്സിനോ കൂട്ടുചേർന്ന കച്ചവടങ്ങൾക്കോ കൂട്ടുചേർന്ന പ്രവൃത്തികൾക്കോ അധികം നിൽക്കാതിരിക്കുകയാവും രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആളുകളാണ് ഈ രേവതി നക്ഷത്രക്കാർ. കാരണം അസുഖങ്ങൾ അവരുടെ കൂടപ്പിറപ്പുകളായി നിൽക്കുന്ന ഒരു സമയമാണ് ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെയുള്ളത്. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിച്ചു മുമ്പോട്ടുള്ള പോക്കാണ് നമുക്ക് വേണ്ടുന്നത്. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം സ്നാനം, അതായത് സൂര്യൻ്റെ അസ്തമയത്തിന് ശേഷം സന്ധ്യ കഴിഞ്ഞ് കുളി അനിവാര്യമല്ലാതെയാക്കുക. രണ്ടു നേരം കുളിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും രണ്ടാം നേരമായിരിക്കുന്ന വൈകുന്നേര സമയത്ത് തല നനയ്ക്കാതെയുള്ള കുളി അനിവാര്യമാണ്. അതിലൂടെ ചിലപ്പോൾ ശിരോസംബന്ധമായ രോഗങ്ങൾക്ക് ചാൻസ് കാണുന്നുണ്ട്. ധനു, മകരം, കുംഭം മാസങ്ങളിൽ തൊഴിൽ പുരോഗതിയും ധനലഭ്യതാ യോഗവും വളരെ കൂടുതൽ കാണുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസം ലഭിക്കാനും അതുവഴി ഉദ്യോഗത്തിനും വലിയ സാധ്യത കാണുന്നു. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നു. അധ്യാപകർ, വക്കീലന്മാർ, ഡ്രൈവർമാർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നൊരു വർഷമാണ് ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെയുള്ളത്. കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന അധ്യാപകരാണെങ്കിലും ഡ്രൈവർമാരാണെങ്കിലും സ്ഥിരപ്പെടാനുള്ള ഒരു ചാൻസും കാണുന്നുണ്ട്. വക്കീലന്മാർക്ക് ഗവൺമെൻറ്റിൽ നിന്നും പ്രത്യേകമായ പ്രശംസ ലഭിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള ചാൻസും കാണുന്നുണ്ട്. മീനം മേട മാസങ്ങളിൽ വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധിച്ചാൽ നല്ല വിജയം ലഭിക്കും. കാരണം അലസത വന്നു ചേരാനിടയുള്ള സാഹചര്യം മീനം മേട മാസങ്ങളിൽ പറയുന്ന രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. സ്കോളർഷിപ്പുകൾ പോലെയുള്ള സാമ്പത്തിക നേട്ടം വിദ്യാർത്ഥികൾക്ക് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജലം, അഗ്നി എന്നിവയോട് അല്പം അകന്നു നിൽക്കുന്നതാവും രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഇല്ലെങ്കിൽ അതിലൂടെ അപകട സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകളിലൊക്കെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
കൂടെ തന്നെ നിർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. നഷ്ടപ്പെട്ട് പോയാൽ പിന്നീട് വളരെ ബുദ്ധിമുട്ടാർന്ന തരത്തിലേക്ക് ജീവിതം പോകും. അതുകൊണ്ട് കൊച്ചുകുട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ രേവതി നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപകട സാധ്യത കാണുന്നുണ്ട്. ആ അപകട സാധ്യത ഒഴിവാക്കാൻ വേണ്ടി വളരെ ശ്രദ്ധയോട് വേണം യാത്രകളൊക്കെ നടത്താൻ. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും അതുപോലെ രാത്രി സഞ്ചാരമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിലൂടെയൊക്കെ അപകടങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും ധനയോഗം കാണുന്നുണ്ട്, വിദ്യാഭ്യാസ യോഗം കാണുന്നുണ്ട്, തൊഴിൽ ലഭ്യത കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു പ്രത്യേക പ്രയോജനമുള്ള ഒരു വർഷമാണിത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കപ്പെടുമ്പോഴും അതുപോലെ വിദ്യാർത്ഥികൾ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴും യാത്രകളിൽ പലതും നഷ്ടപ്പെട്ടു പോകാതെയും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടദേവത അനുഗ്രഹം ലഭിക്കുന്ന വർഷം കൂടിയിട്ടാണിത്. ക്ഷേത്ര സന്നിധിയിലെത്തി ഒരു ചെറിയ വഴിപാടെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതായത് നമ്മൾ വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോവുക, നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ഇന്ന വഴിപാട് ചെയ്താൽ മാത്രമേ ഈശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹം തരൂ എന്നുള്ളതല്ല. രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വര അനുഗ്രഹം ലഭിക്കുന്ന വർഷം തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകമായി ഒന്നും തന്നെ ഈശ്വര സമർപ്പണത്തിന് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസം, ഉന്നത വ്യവസായം, ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉറപ്പായും ധനപരമായ ഉയർച്ചയുണ്ടാകും. അതുപോലെ എല്ലാം കൊണ്ടും നല്ല വർഷമാണ്. ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ശാസ്താക്ഷേത്രത്തിൽ നീരാജനം, എള്ളുവിളക്ക്, അതുപോലെ തന്നെ എള്ളുപായസം തുടങ്ങിയവ സമർപ്പിക്കാം. മഹേശ്വരന് പിൻവിളക്കും ധാരയും സമർപ്പിക്കാം. ദേവിക്ക് കുങ്കുമാർച്ചന, ഭഗവതിക്ക് ഭഗവതി സേവ, താമരപ്പൂവ് സമർപ്പണം തുടങ്ങിയവ തീർച്ചയായും നടത്തുക. സൂര്യ ഉദയ സമയത്ത്, ഉദയ സൂര്യനെ കാണുന്ന സമയത്ത് തീർച്ചയായും സൂര്യഭഗവാനെ പ്രാർത്ഥനാ നിർഭരമായി കണക്കാക്കണം. എല്ലാം കൊണ്ടും വളരെ മനോഹരമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ യാത്രയിലേക്ക് വന്നു ചേരട്ടെ രേവതി നാളുകാർ. ദോഷ വ്യവസ്ഥകളൊക്കെ ഈശ്വരാനുഗ്രഹത്താൽ അതിൻ്റെ കാഠിന്യം കുറഞ്ഞ നന്മയിലേക്ക് വന്നു ചേരട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ നന്മകളും നിങ്ങൾക്ക് മുകളിലുണ്ടാകും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.